ഈ അടുത്തിടെ വാങ്ങിയതിൽ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ഫോണാണത്, Motorola Edge fifty Neo. ഒരു ചെറിയ ഫോൺ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. ഞാൻ മെയിൻ ഫോണായിട്ട് യൂസ് ചെയ്യാറുള്ളത് ഇതാണ്. സോ ഏതാണ്ട് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇത് എസ് ട്വൻറ്റി ടു ആണ്. എസ് ട്വൻറ്റി ടുവിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ തീരെ ബാറ്ററി നിൽക്കില്ല, മാത്രമല്ല ഭയങ്കര ഹീറ്റുമാണ്. അപ്പോൾ പിന്നെ അതിന് ശേഷം വാങ്ങിയതാണ് ഇതാ ഇതൊക്കെ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ഫോണാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് ഒരു ട്വൻറ്റി ത്രീ തൗസൻഡാണ് അന്ന്, ഇപ്പോൾ ട്വൻറ്റി തൗസൻഡാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്, two X or three X സൂമാണ്, three X സൂമുള്ള telephoto lens ഉണ്ട്, ഫോർ കെ റെക്കോർഡിംഗ് ഉണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. വയർലെസ് ചാർജിങ് ഉണ്ട്. വയർലെസ് ഇങ്ങോട്ട് എടുക്കുകയുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ട് ഷെയർ ചെയ്യാൻ കഴിയൂല. അത് നമ്മുടെ എസ് ട്വൻറ്റി ടുവിന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പിക്സലിലൊക്കെ ഷെയറിങ്ങിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അത് ഇതിലില്ല. ബാക്കി അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. Four thousand three hundred and ten ആണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. ബട്ട് ഇതൊരു ഫൈവ് തൗസൻഡ് എം എ എച്ചുള്ള ഈ ഒരു ഫോണിനേക്കാൾ കൂടുതൽ ബാറ്ററി നിൽക്കും. അപ്പോൾ അത് എൽ ഇ ഡി ഡിസ്പ്ലേ ആയതുകൊണ്ട് മാത്രമല്ല, ഇതിൻ്റെ ബാറ്ററി അങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. സോ എം എ എച്ചിലല്ല കാര്യം, ഇതിൻ്റെ ഒപ്റ്റിമൈസിങ്ങിലാണ് എന്നുള്ളത് തെളിയിച്ച ഒരു ഫോണാണ് ഈ സാധനം. കാരണം ഇത് ഈവൻ നമ്മൾ ഇതിലിപ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജ് ചാർജ് ഉള്ളെങ്കിൽ പോലും ഇത് ഒരുപാട് സമയം നിൽക്കും. അതാണ് ഇപ്പോൾ ഞാനിതിൽ കണ്ട ഒരു വലിയൊരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നല്ല അടിപൊളിയാണ്. ശരിക്കും ഒരു ടു വാട്ട്സിൻ്റെ ഒരു സ്പീക്കറിനൊക്കെ കേൾക്കുന്ന, അതായത് ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഉണ്ടല്ലോ ടു വാട്ട്സിൻ്റെയൊക്കെ, സോ അതിൽ നിന്നൊക്കെ കേൾക്കുന്ന രീതിയിലുള്ള ഒരു സൗണ്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.